നമ്മുടെ lalettan ന്റെ ഒരു മാസ് പടം തിയേറ്ററിൽ കാണാൻ കാത്തിരിക്കുകയാണ് മലയാള സിനിമാ പ്രേക്ഷകർ ഒന്നടങ്കം. എന്നാൽ ആ വാർത്ത കാത്തിരുന്ന മലയാള പ്രേക്ഷകർക്ക് ഒരു ദുഃഖ വാർത്ത വന്നിട്ടുണ്ട്. JOSHIY mohanlal കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങാനിരുന്ന ഏറ്റവും പുതിയ ആക്ഷൻ സിനിമ ക്യാൻസൽ ആയിരിക്കുകയാണ്. mohanlal ആ ചിത്രത്തിൽ നിന്നും പിന്മാറി എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. റമ്പാൻ എന്ന പേരിൽ ചെമ്പൻ വിനോദ തിരക്കഥ എഴുതാൻ ഉദ്ദേശിച്ചിരുന്ന സിനിമയുടെ ചിത്രീകരണം ഉടൻ ആരംഭിക്കുമെന്നായിരുന്നു നേരത്തെ പുറത്തു വന്ന വാർത്തകൾ. എന്നാൽ ഇപ്പോൾ mohanlal ആ സിനിമയിൽ നിന്നും പിന്മാറി എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. മോഹൻലാലിൻ്റെതായി തെലുങ്കിൽ ചിത്രീകരണം ആരംഭിക്കാനിരുന്ന vrushabha എന്ന ചിത്രത്തിൽ നിന്നും mohanlal പിന്മാറി എന്ന വാർത്തകൾ വരികയാണ്. അതായത് രണ്ട് mohanlal സിനിമകളാണ് പ്രഖ്യാപിക്കപ്പെട്ട ശേഷം ക്യാൻസൽ ആയിരിക്കുന്നത്. mohanlal ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം ഇത് വല്ലാത്തൊരു ദുഃഖ വാർത്തയാണ്. പ്രത്യേകിച്ച് ജോഷിയുമൊത്തുള്ള മോഹൻലാലിന്റെ റമ്പാൻ എന്ന സിനിമ ക്യാൻസലായത് mohanlal ആരാധകർക്ക് മാത്രമല്ല മുഴുവൻ മലയാള സിനിമാ പ്രേക്ഷകർക്കും ദുഃഖമുണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. ചെമ്പൻ വിനോദ് അങ്കമാലി ഡയറീസിനും ഭീമന്റെ വഴിക്കും ശേഷം തിരക്കഥ എഴുതുന്ന സിനിമ എന്ന നിലയിലും JOSHIY ആന്റണിക്ക് ശേഷം സംവിധാനം ചെയ്യുന്ന ഒരു ആക്ഷൻ സിനിമ എന്ന രീതിയിലും ഏറെ പ്രതീക്ഷകൾ റമ്പാനെ ചുറ്റിപ്പറ്റി ഉണ്ടായിരുന്നു. എന്നാൽ അതിപ്പോൾ എല്ലാം തകർന്നിരിക്കുകയാണ്. mohanlal ആ സിനിമയിൽ നിന്നും പിന്മാറിയിരിക്കുകയാണ്. പക്ഷെ മോഹൻലാലിന് പകരം അവിടെ എത്താൻ പോകുന്നത് വേറൊരു താരമാണ്. aavesham സിനിമയിലൂടെ നമ്മുടെ എല്ലാവരുടെയും മനം കവർന്ന അമ്പാനായി എത്തി നമ്മളെ അതിശയിപ്പിച്ച സജിൻ ഗോപുവാണ് ഇപ്പോൾ മോഹൻലാലിന് പകരം റമ്പാൻ സിനിമയിൽ നായകനാകാൻ പോകുന്നു എന്ന വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. നിലവിൽ ജിത്തു മാധവൻ തിരക്കഥ എഴുതിയ ഒരു സിനിമയിലെ ചിത്രീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സിനിമയിലും നായകൻ സജിൻ ഗോപുവാണ്. ആ സിനിമയുടെ ചിത്രീകരണം പൂർത്തിയായാലുടൻ സജിൻ ഗോപു ഈ റമ്പാൻ സിനിമയുടെ ചിത്രീകരണത്തിൽ ജോയിൻ ചെയ്യുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. സംഭവം എന്ത് തന്നെയായാലും ഈ റമ്പാൻ സിനിമയെക്കുറിച്ച് ചെമ്പൻ വിനോദ് ഒരു അഭിമുഖത്തിൽ പറഞ്ഞത് നാടനിടി പ്ലസ് ഫോറിൻ ഇടി എന്നാണ്. അതായത് അത്രയ്ക്ക് ആക്ഷൻ പാക്ഡായ ഒരു സിനിമയായിരിക്കും റമ്പാൻ എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായാലും മൂന്നാം വട്ടവും അമ്മയുടെ പ്രസിഡന്റായി എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട മോഹൻലാലിൻ്റെ ഒരു ആക്ഷൻ സിനിമ തിയേറ്ററിൽ കാണാൻ മലയാളികൾ ഇനിയും കുറച്ചുകൂടി കാത്തിരിക്കേണ്ടി വരും. എന്തായാലും JOSHIY പോലെ ഇത്ര വലിയൊരു സംവിധായകന്റെ ചിത്രത്തിൽ നായകനാകാൻ സജിൻ ഗോപുവിന് കിട്ടുന്ന അവസരം ഒരു വലിയ അവസരം തന്നെയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. mohanlal ആരാധകർ ഒട്ടും വിഷമിക്കേണ്ട ആവശ്യമില്ല. എമ്പുരാനടക്കം മൂന്നോളം സിനിമകളാണ് മോഹൻലാലിൻ്റെതായി പുറത്തിറങ്ങാൻ ഇനി ബാക്കിയുള്ളത്. അതിലൊന്ന് mohanlal തന്നെ സംവിധായകനാകുന്ന barros.
അപ്പോൾ മോഹൻലാലിന്റെ ആരാധകരെ പോലെ മൊത്തം മലയാള സിനിമാ പ്രേക്ഷകരും മോഹൻലാലിന്റെ ഏറ്റവും പുതിയ സിനിമയ്ക്കായുള്ള കാത്തിരിപ്പിലാണ്. നിലവിൽ mohanlal തരുൺമൂർത്തി സംവിധാനം ചെയ്യുന്ന ഒരു സിനിമയുടെ ചിത്രീകരണത്തിലാണ്. അത് പൂർത്തിയായ ശേഷമായിരിക്കും അദ്ദേഹം എമ്പുരാന്റെ തിരക്കുകളിലേക്ക് കടക്കുക എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. എന്തായാലും മോഹൻലാലിന്റെ ഒരു നല്ല സിനിമ തിയേറ്ററിൽ ഉടൻ കാണാം എന്ന് നമുക്ക് എല്ലാവർക്കും പ്രതീക്ഷിക്കാം.